ശോഭയേറും സ്വർപ്പുരിയിൻ തീരമതിൽ ചേർത്തിടുന്നു. ശോഭയേറും സ്വർപ്പുരിയിൻ തീരമതിൽ ചേർത്തിടുന്നു. ശോഭിതപൂരത്തിൻ വാതിൽ എൻ മുൻപിൽ ഞാൻ കണ്ടിടുന്നു. ശോഭിതപൂരത്തിൻ വാതിൽ എൻ മുൻപിൽ ഞാൻ കണ്ടിടുന്നു.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ടി ജി മാത്യു കോന്നി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നാം ഇപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇത് ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനം അറിയിക്കുന്നു. കഴിഞ്ഞ പതിമൂന്ന് എപ്പിസോഡുകളിലായിട്ട് വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും ചില ആത്മീയ സത്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്നും അതിനോടനുബന്ധിച്ച് തുടർമാനമായിട്ട് ചില വാക്യങ്ങൾ വായിച്ച് അതിൽ നിന്നും ചില കാര്യങ്ങൾ നമുക്കൊരുമിച്ച് പങ്കുവെക്കുവാനാണ് കർത്താവിനെ ആശ്രയിച്ച് ആഗ്രഹിക്കുന്നത്. അതിന് ആധാരമായിട്ട് രണ്ടാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിൻ്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ സഹിച്ചുകൂടാഞ്ഞതും അപ്പോസ്തലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാർ എന്ന് കണ്ടതും നിനക്ക് സഹിഷ്ണുതയുള്ളതും എൻ്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു. സഭയുടെ നടുവിൽ നടക്കുന്നവനായ കർത്താവ്, സഭയുടെ ഉള്ള അവസ്ഥ അറിയുന്നവനായ കർത്താവ് ഇവിടെ പറയുകയാണ്, ഞാൻ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി നാം ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ സഭയിൽ പലരും അറിഞ്ഞെന്ന് വരികയില്ല, സഭാ നേതൃത്വം അറിഞ്ഞെന്ന് വരികയില്ല, കൂട്ടു സഹോദരങ്ങൾ അറിഞ്ഞെന്ന് വരികയില്ല. ചിലപ്പോൾ ആ നിലയിൽ നമുക്ക് നിരാശ തോന്നുമായിരിക്കാം. ചിലപ്പോൾ എന്തിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നതെന്ന് ചിന്തിക്കുന്ന ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ കർത്താവ് ഇവിടെ പറയുകയാണ്, സഭയുടെ കാന്തനായ കർത്താവ് ഇവിടെ നമ്മെ ഓർപ്പിക്കുകയാണ്, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു, നീ നിരാശപ്പെട്ടു പോകണ്ട, ഏ നീ അധൈര്യപ്പെട്ടു പോകേണ്ട. എന്തൊരു ധൈര്യപ്പെടുത്തുന്ന വാക്കുകളാണ് കർത്താവിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളത് ഓർത്ത് കർത്താവിന് വേണ്ടി കൂടുതൽ പ്രവർത്തിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇവിടെ എന്തൊക്കെ അറിയുന്നു എന്നുള്ളത് നമ്മളെ നമുക്ക് താഴോട്ടുള്ള വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നു. ഒന്നാമതായിട്ട്, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു. നമുക്കറിയാം, എഫേസോസ് പട്ടണം വിഗ്രഹ ആരാധനകളുടെയും ജഡികമായ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രം കേന്ദ്രമാണ് എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ കൂടെ മനസ്സിലാക്കുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എഫേസോസ് പട്ടണത്തിൽ താമസിക്കുന്നവരായ വിശ്വാസികൾ അവർ ദൈവത്തിനായി ഈ പ്രതികൂലങ്ങളുടെ നടുവിലും ദൈവത്തിനായിട്ട് ഏറെ പ്രവർത്തിച്ചു. അത് ദൈവം കണക്കിടുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് ഈ ഭാഗത്തു നിന്നും മനസ്സിലാക്കുന്നതാണ്. എന്നാൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അവിടെ ചെയ്തതെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും കർത്താവ് അവരെ ഇവിടെ അനുമോദിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. എബ്രായ ലേഖനം ആറാം അധ്യായം പത്താം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നുകളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. അപ്പോൾ കർത്താവ് അറിയുന്നു, കർത്താവ് മറന്നു കളയുന്നവനല്ല. നമ്മുടെ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അതതിൻ്റെ പ്രതിഫലം നൽകുവാൻ തക്കവണ്ണം കർത്താവ് പറയുകയാണ്, ഞാൻ അറിയുന്നു. രണ്ടാമതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്, നിൻ്റെ പ്രയത്നം ഞാൻ അറിയുന്നു. അപ്പോൾ കർത്താവ് രണ്ടാമതായിട്ട് ആ സഭയെ അഭിനന്ദിക്കുകയാണ്. അതവരുടെ പ്രയത്നത്തെയാണ് അഭിനന്ദിക്കുന്നത്. നമുക്കറിയാം, പ്രയത്ന പ്രയത്നമെന്ന് പറയുമ്പോൾ ആ പ്രയത്നത്തിന് അധ്വാനം ആവശ്യമാണ്. അതിന് ശാരീരികവും മാനസികവുമായ പരിപൂർണ സമർപ്പണം അതിനാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ മാത്രമേ നാം കർത്താവിന് വേണ്ടി നമുക്ക് കൂടുതൽ പ്രയത്നിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമുക്കറിയാം, കർത്താവിന് വേണ്ടി വളരെ അധ്വാനിച്ചവരെ അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം അതിൻ്റെ ഒടുവിലത്തെ അധ്യായമായ അതിൻ്റെ പതിനാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ചിലരെ അവിടെ അഭിനന്ദിക്കുന്നതായിട്ട് അല്ലെ വന്ദനം പറയുന്നതായിട്ട് നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ദൈവവചനം നമ്മുടേതായ പ്രവൃത്തികളെ മറന്നു കളയുന്നതല്ല എന്നുള്ളത് നമുക്ക് ഇവിടെ നമ്മെ ധൈര്യപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. മൂന്നാമതായിട്ട് നമ്മളവിടെ വായിക്കുന്നു, നിൻ്റെ സഹിഷ്ണുത ഞാൻ അറിയുന്നു.
നമുക്കറിയാം, സഭയെ സംബന്ധിച്ച് പ്രതികൂല സാഹചര്യത്തിലാണ് ഈ ലോകത്തിൽ ആയിരിക്കുന്നത്. എന്നാൽ വിശ്വാസത്തിൽ ഉറച്ച് വിശ്വസ്തയോടെ നിലനിൽക്കുമ്പോഴാണ് നാം സഹിഷ്ണുതയുള്ളവരായിട്ട് തീരുന്നത് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. റോമാലേഖനം അഞ്ചിൻ്റെ മൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. അപ്പോൾ ദൈവീക വാഗ്ദത്തം പ്രാപിക്കുവാൻ സഹിഷ്ണുത നമ്മൾക്ക് ആവശ്യമാണ്. എബ്രായ ലേഖനം പത്തിൻ്റെ മുപ്പത്താറിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. അപ്പോൾ സഹിഷ്ണുതയുള്ളവരായിട്ട് നാം ഈ പ്രതികൂലാവസ്ഥയിലും നാം ആയിരിക്കണം. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. കർത്താവ് പറയുകയാണ്, ഞാൻ അറിയുന്നു എന്നുള്ളത്. മറ്റാരും അറിഞ്ഞെങ്കിലെങ്കിലും നമ്മുടെ കർത്താവ് നമ്മുടെ നമ്മെ ശരിയായ നിലയിൽ അറിയുന്നവനാണ്. നാലാമതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു, കൊള്ളരുതാത്തവരെ സഹിച്ചുകൂടാഞ്ഞത് ഞാൻ അറിയുന്നു. നമുക്കറിയാം, എഫെസോസ് സഭയെ സംബന്ധിച്ച് യാതൊരു അശുദ്ധിക്കും ഇടം നൽകിയില്ല എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എഫെസോസ് പട്ടണത്തിൽ പല മ്ലേച്ഛ അനേകം മ്ലേച്ഛതകൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ ഈ മ്ലേച്ഛതകൾക്കൊന്നും ഈ സഭയിൽ നുഴഞ്ഞു കയറുവാൻ സാധിക്കാതെ വണ്ണം സഭ സ്വയമായിട്ട് കാത്തു സൂക്ഷിച്ചു എന്നുള്ളത് ഇവിടെ ദൈവവചനം ഓർപ്പിക്കുകയാണ്. കർത്താവ് ഇത് വളരെ അനുമോദിച്ച് ഇവരെക്കുറിച്ച് പറയുകയാണ്, കൊള്ളരുതാത്തവരെ സഹിച്ചുകൂടാഞ്ഞത് ഞാൻ അറിയുന്നു. അടുത്തതായിട്ട് അഞ്ചാമതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്, അപ്പോസ്തലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാർ എന്ന് കണ്ടത് അറിയുന്നു. അപ്പോൾ ദുരുപദേശക്കാരെ തിരിച്ചറിയുക എന്നുള്ളത് ഒരു സഭയുടെ അത് ഡിസിപ്ലിനെ ഡിസിപ്ലിനുള്ള ഒരു സഭയ്ക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ്. അപ്പോൾ നമുക്കറിയാം, ദുരുപദേശം എന്നുള്ളത് സഭയിൽ പ്രവേശിച്ചാൽ അത് സഭയെ ഇല്ലാതാക്കി തീർക്കും, അത് സഭയെ നശിപ്പിക്കും എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ ദൈവസഭ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ആറാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, കർത്താവിൻ്റെ നാമത്തിനായി നാം സഹിച്ചത് കർത്താവ് അറിയും. നിനക്ക് സഹിഷ്ണുതയുള്ള എൻ്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയും. അപ്പോൾ കർത്താവിന് വേണ്ടി അധ്വാനിച്ച് കർത്താവിന് വേണ്ടി സഹിച്ചത് നാം ക്ഷീണിച്ചു പോകാതെ നിലനിന്നത് കർത്താവ് അറിയുന്നു. എബ്രായ ലേഖനം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കേണ്ടതിന് നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ച ഇങ്ങനെയുള്ള കർത്താവിനെ ധ്യാനിച്ചുകൊള്ളുവീൻ എന്ന് ആ ഭാഗത്ത് നമുക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് മാതൃകയായിട്ട് നമ്മുടെ കർത്താവ് നമ്മുടെ മുന്നിലുണ്ട്. മാത്രമല്ല, നമ്മെ അറിയുന്ന കർത്താവ് നമുക്ക് മുന്നിലുണ്ട്. അവൻ നമ്മുടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ടറിയുന്ന, നമ്മുടെ പ്രവൃത്തി അറിയുന്ന, കർത്താവിന് വേണ്ടി ചെയ്തത് മറന്നുകളയാതെ അതിന് പ്രതിഫലം നൽകുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ കർത്താവിന് വേണ്ടി നിലനിൽക്കാം. ഈ ലോകം നാം എന്ത് വിചാരിക്കുമെന്ന് നാം ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കൂട്ടു സഹോദരന്മാർ എന്ത് വിചാരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവ് നാം അറിയുന്നു. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും തക്കവണ്ണം പ്രതിഫലം നൽകുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ പക്കലുണ്ട്. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ധൈര്യത്തോടെ കർത്താവിന് വേണ്ടി നിലനിൽക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.